ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ കുറേ ആയല്ലോ വീഡിയോ ഇടലേ ഇല്ല ഞാനിപ്പോൾ. അപ്പോൾ വീഡിയോ ഇടാത്ത കാരണം എന്ന് വെച്ചാൽ കുറച്ച് സുഖമില്ലാണ്ടായി പോയി. പിന്നെ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ വീഡിയോ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ഗൾഫിലുള്ള സമയത്ത് നോമ്പിനെ ഒന്ന് പുറത്ത് പോയാലുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ എവിടെ വന്നു ഷാനി? നമ്മളെ ഈദ് ഷോപ്പിംഗ് ആണ്. പെരുന്നാളായി, 2 ദിവസം ഇങ്ങനെ പെരുന്നാളായി.
ഡ്രസ്സ് എടുക്കണത്രേ.
ആ, ഡ്രസ്സ് എടുക്കാൻ.
ഡ്രസ്സ് എടുക്കാൻ ഇങ്ങനെ പോക്കാം.
സോറി കേട്ടാ, നമ്മ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവേന്ന്.
ഷാനിയും ശൈലിയും ഞാനും.
ഷാനി, ഞാന്, ഉമ്മ.
അത്ര നാല് പേരായി.
ഉമ്മ മൂന്നാളേ ഉള്ളൂ.
മൂന്നാളെ.
അർഷിതനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന അർഷിത.
ആഷിദാന്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ടായില്ല ഷാനിന്റെ അടുത്തേക്ക്.
ഇവളെന്തിന് സൺഗ്ലാസ്സിലിട്ടിട്ടാ പോകുന്നത്?
നമ്മ ഇതിലാ പോകുന്നറിയാ. ഇത്ര നാൾ കാറിലാ, ഇന്ന് ബസ്സിലാ പോയത്. ആദ്യമായിട്ട് ബസ്സിൽ കയറാൻ പോകുന്നത്.
കാറ് പോയാൽ നടക്കൂല, അതുകൊണ്ട് നമ്മ ഇന്ന് ബസ്സിൽ പോവാം. നമ്മിപ്പോ എവിടില്ലേ? Jumeirah 1.
Jumeirah 1.
Jumeirah 1 bus കാർഡിലുണ്ട്. ഉമ്മാന്റെ കാർഡ് എടുത്തോ. ഇതുണ്ടെങ്കിൽ ബസ്സിൽ കയറാൻ കഴിയും പോലും.
മൊത്തം പറയിപ്പിക്കും ഇവള്.
ഉമ്മാന്റെ ഔട്ട്ഫിറ്റെല്ലാം കണ്ടോ? ഓ, ദുബൈക്കാർ ദുബൈക്കാർ.
കച്ചറ.
Jumeirah grand mosque. ഇതെന്റെ മോസ്, ഇതെന്റെ. ഷാനി നല്ല ഫോട്ടോ എടുക്ക. വാ ഷാനി, വാ വാ.
ഇരുട്ട്.
ഷാനി മര മൂത്ത് നിന്നിട്ടോ. അങ്ങനെ നമ്മ റൂമിൽ നിന്ന് ഇറങ്ങി. ഇതും മടക്കിടണേ. നടന്ന് പോവുകയാണ്.
ഭയങ്കര വെയിലല്ലേ?
Sun kiss kiss.
നമ്മളില്ലേ, നമ്മ പറയുന്നത് നാട്ടിൽ
2 മിനിറ്റ് നടക്കുമ്പോ ഉമ്മ കൊതിച്ച്.
നാട്ടില് ഭയങ്കര ചൂട് ചൂടുന്ന്. പക്ഷെ ചൂട് ഇടി ഉണ്ടിട്ട് അപ്പൊ പുറത്തിറങ്ങാത്തോണ്ട് മനസ്സിലാവാത്തേന്ന്. നല്ല വെയിലുണ്ട്. ഇതാടെ നല്ല വെയിലില്ലേ?
അത് കൊറേ ദിവസം റൂമിന്റെ ഉള്ളിൽ
ഇവിടുത്തെ മണ്ണ് കണ്ട, വെള്ള മണ്ണ. ഇതാ കച്ചറാകുന്ന മണ്ണ്. നമ്മളെ നാട്ടിലെ മണ്ണല്ല, നല്ല മണ്ണ്.
ഗൈസ്, ഇത് ചൂടല്ല, ഇത് തണുപ്പാണ്.
തണുപ്പാണ്.
അടിക്കുന്നത് വെയിലല്ല.
തെറ്റിപ്പോയതാണ് കേട്ടാ.
ഇത് വെയിലല്ല.
പക്ഷെ പറയുന്ന കാര്യം തന്നെ, ഇവിടെ ചൂട് വരണത്ര, നല്ല ചൂട് വരാനുണ്ട്. അന്നേരം ആയിഷാനെ കൊണ്ടിട്ടുണ്ട് ഇവിടെ.
നമുക്ക് നമ്മ ഇവിടുന്ന് സ്ഥലം വിടും. പള്ളിയുടെ മുന്നിലെത്തി.
നമ്മ ഇപ്പള്ളി തന്നെ അവിടുന്ന് കണ്ടത്.
പള്ളിയുടെ ഉള്ളിൽ കയറി ഒട്ടകത്തിനെ കാണിച്ചു തരട്ടാ.
അവിടെ ഒരു ഒട്ടകമുണ്ട്.
അതും അതിന്റെ ഡോട്ടർ ഉണ്ട്, ഡോട്ടർ. ബസ് സ്റ്റോപ്പിലേക്ക് എത്താനായി. This one bus stop.
ഇത് ബാഗിലിടണം.
Bus stop.
ബസ്സിൽ കയറാൻ വേണ്ടിട്ട് ഫസ്റ്റിലത്തെ ഒരു എന്താ പറയാ
First bus experience Dubai.
ആദ്യമായിട്ട്
Dubai അല്ലേ ജുമേര? ചാനയുടെ പോന്ന് ആ ബസ് സ്റ്റോപ്പിൽ സ്ഥലമില്ലായിരിക്കാം. ഇത്തപ്പായ ഇല്ലാത്ത ഇത്തപ്പായ മരം. ബസ് കയറി. ഏ
ആളുകൾ എടുക്കല്ലേ. ഞാൻ കഴിഞ്ഞ പറഞ്ഞ സാധനം ഇതിലൊക്കെ മഞ്ചിട്ടില്ലേ ഇതാണ്.
എന്ത്? എനിക്ക് ഇവിടെ വരെ ASOOSMIX. ഏടെ പോന്ന്? ബസ്സിനോ?
ഇപ്പം പോകുന്ന സ്ഥലത്ത്
ഏത്?
Colour match.
എന്ത്?
മാച്ച് മാച്ച് കളർ അതാ.
ഇതാ. അതൊക്കെ ചെറിയ മാറ്റമുണ്ട്.
ഷിപ്പ് കണ്ട? ഷിപ്പ് ഷിപ്പ് കാണിച്ചു തരാം. ഷിപ്പ് ഉണ്ട്, ഷിപ്പ്. ഷെയ്ഖ് മഹ്റാന്റെ ഉമ്മാനതാ അല്ല, ക്യൂൻ എലിസബത്തിന്റെ.
Bus station.
ഞാൻ ഇവിടെ ഒരു ഫ്ലൈറ്റ്
അക്ഷരക്ക് പണ്ട് പഠിക്കുന്ന സ്ഥലമാണ്.
കിട്ടൂലടി.
കിട്ടൂലടാ.
കിട്ടിയതല്ലേ? ഒരു പ്ലെയിൻ.
അങ്ങനെ ഗൾഫിലെ ആദ്യത്തെ ബസ് യാത്ര ചെയ്ത് നമ്മളിതാ ബസ് സ്റ്റോപ്പിലെത്തി. അങ്ങനെ നമ്മൾ രണ്ട് ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷാനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷാനിൻ്റെ സൈസ് ഉണ്ടായിട്ടില്ല, നല്ല സെലക്ഷൻ ഉണ്ടായിന് ആ കടയിൽ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ.
വീണ്ടും നടക്കുകയാണ്. അപ്പൊ പള്ളിമൂലക്കിൽ ഇറങ്ങി. സഞ്ചി എടുത്തോ? പള്ളിമൂലക്ക്
ചണ്ടി വാങ്ങാൻ പോയി.
ഷാനിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സാധനം വാങ്ങാൻ പോയതാ.
പള്ളിമൂലക്കിന്ന് ചണ്ടി വാങ്ങും.
ഇനി എവിടെ പോന്നേ? ഇതുവരെ ഡ്രസ്സ് എടുത്തിട്ടില്ല, അത് വേറെ കാര്യോ.
നടന്ന് നടന്ന് കാലിങ്ങനെ കൊഴയാൻ തുടങ്ങി.
നടക്കുന്നത്രേ.
ഇതുവരെ നോമ്പെടുത്തിട്ട് വിശപ്പൊന്നും ഉണ്ടായിട്ടില്ല. നല്ലോണം വിശക്കാൻ
നോമ്പെടുത്ത് വെയില് കണ്ടിട്ടില്ല. ഇപ്പൊ ഉമ്മ വെയിലുണ്ട്. ഉമ്മല്ല ഞാനും.
തളർന്ന് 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 ഗായ.
ഏടത്തേക്കാ ഷാനി? Grand super Dubai Abra.
അപ്പൊ
എന്തിടണോ?
എന്തിടാ? എന്ത്?
ഇടണോ?
അത് നോക്കിയാട്ടെ, പലതരല്ലേ. അങ്ങനെ നമ്മൾ അബ്രയിലേക്ക് 1 ദിർഹം കൊടുത്തിട്ട് ബോട്ടിൽ കയറിയിട്ട് അപ്പുറത്തേക്ക് യാത്ര ചെയ്യാൻ പോയെന്ന് കേട്ടോ. അന്നേരമാണ് ഒരു കാഴ്ച കണ്ടേ. ആടെ ഇല്ല മതിലിനുണ്ടല്ലോ, അടിപൊളിയായിട്ട് ചിപ്പി കക്ക അങ്ങനെയെല്ലാം പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതായത് പല പല കളറിലായിട്ട്. അപ്പം ഞാൻ ഷെയ്ലാനോട് പറഞ്ഞു, മോളെ ഒന്ന് സൂം എടുക്കുന്നു. സൂമിലായിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയാം കാണാൻ. നമ്മുടെ നാട്ടിലാണെങ്കിൽ അതിനെല്ലാം ചിരണ്ടി കൊണ്ടുപോയിട്ടുണ്ടാവും വളർത്താനെന്നും പറഞ്ഞിട്ട്. അത്രക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ.
നമ്മ ബോട്ടിലുണ്ടാവും.
എന്റെ ഫോണ് വെള്ളത്തിലിട്ടല്ലേ.
എവിടെ പോന്നമ്മ?
എവിടെ പോന്നെന്ന് പറഞ്ഞാ കേറി ഇരുന്നത്രേ.
ഷാനി?
അബ്ര അബ്ര.
അബ്ര.
ഇവിടെ ഒരു ദിർഹം, ഒരു
ഒരു ദിർഹംസിന് നമുക്ക് അബ്രയെ പറ്റും.
ഒരു അപ്പുറം പോയിട്ട് പിന്നെ തിരിച്ചു വരുമ്പോ അതുപോലെ തന്നെ കൊടുക്കണ്ടേ? ഒരു ഉറുപ്പ്യ അല്ലേ?
ഷാനി കൊടുത്ത്.
ഒരു ദിവസത്തേക്ക് ടൂറിന് പോകേണ്ടത് സ്ഥലം പറഞ്ഞ കക്കൂസ്. ഒരു ദിവസം വൺ ഡേ ടൂറിന്റെ സ്ഥലം.
ഇവിടെ.
അതാ ഓൻ കാണിച്ചു തന്നിട്ടുണ്ട്.
വൺ ഡേ ടൂറാ.
അന്വേഷിച്ച് കണ്ടിരുന്നത്.
നമുക്ക് വൺ ഡേ പോവാം, ഹാഫ് ഡേ പോവാം. നമ്മൾ പോക്കായി മൂവി. നമ്മളെ സ്ഥലം വിട്ട് പോക്കായി ഗായ്സ്. ഇനി നേരെ നേരെ എടുത്തേക്ക് ഷാനി.
അങ്ങനെ ഷാനി നോമ്പ് മുറിക്കേണ്ട സാധനമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ അൽഹുബൈബയിൽ പാർക്കിലിങ്ങനെ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ള. ഇതെന്തിന് ഇത്രയും സാധനം വാങ്ങിക്കൊണ്ടെന്നിനി? ആ പടച്ചോനെ. അപ്പം ഇതാണ് നമുക്ക് ഇന്നത്തെ നോമ്പുറി.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെക്കും. ഷാനി സഞ്ചി ഉമ്മാന്റെ ബാഗിന്റെ അപ്പുറം ചെന്ന പാറ വീഴും. ചായ.
അങ്ങനെ അവിടുന്ന് നോമ്പെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ യാത്രയായി. അങ്ങനെ നമ്മൾ ദുബൈയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ആയിഷക്ക് ഒരു ഡ്രസ്സ് എടുത്തു കേട്ടോ, പെരുന്നാളിന്റെ ഡ്രസ്സ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.